Hello guys, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ കുളിക്കാനൊക്കെ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ ചെടി കുറച്ച് നടാനുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്ത് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാൻ അത് ഓർത്ത് ഓഹോ എന്നാൽ ഇനി പിന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ തുടങ്ങി. ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്ന് മുറ്റം തൂക്കണം കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒന്നും മുറ്റം തൂക്കാറില്ല, ചില ചില ദിവസങ്ങളിൽ മാത്രമേ മുറ്റം തൂക്കാറുള്ളൂ. നമുക്ക് ഈ കരിയില കൂടുന്നതനുസരിച്ചേ മുറ്റം തൂക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ ഡെയിലി അങ്ങനെ മുറ്റമൊന്നും തൂക്കാറില്ല. അപ്പോൾ ഞാൻ ഇനി വിചാരിച്ചു മുറ്റം തൂത്തിട്ട് നമുക്ക് ചെടി നടാം എന്ന് വിചാരിച്ചു. പണ്ടെനിക്ക് ചെടികളൊന്നും വലിയ താല്പര്യമേ ഇല്ലായിരുന്നു, ചെടി ഇഷ്ടമേ അല്ലായിരുന്നു. എന്റെ അമ്മ ഇങ്ങനെ എല്ലായിടത്തും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ കാടുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ പിച്ചിക്കൊണ്ട് വരുന്നത്, എന്തിനാ അതെടുത്തോണ്ട് വരുന്നതെന്നൊക്കെ ചോദിച്ച് ഞാൻ വഴക്ക് പറയുന്നു. ഇപ്പം ഞാൻ നേരെ തിരിച്ച് ആ സ്വഭാവമായിരിക്കുകയാണ്. അപ്പം ഞാനും ഇപ്പം ഒരു ചെടിപ്രാന്തിയായി മാറിയിരിക്കുകയായിരുന്നു. പിന്നെ ഇത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടായതുകൊണ്ട് കേട്ടോ ഫുള്ള് ചെടിയില്ല, അല്ലെങ്കിൽ ഫുള്ള് ചെടിയായേനെ. പിന്നെ ഞാൻ ചെടിച്ചട്ടിയിലൊക്കെയാണ് നട്ടേക്കുന്നത്. ചിലപ്പോൾ മാറേണ്ടി വന്നു കഴിഞ്ഞാൽ ചെടിയും കൊണ്ടുപോകാമല്ലോ, അതുകൊണ്ട് എല്ലാം ചെടിച്ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ഞാനങ്ങനെ മുറ്റത്ത് ചെടി നടാറില്ല, താഴെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ താഴെ നടാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇനി നമ്മൾ സൈഡിൽ രണ്ടിടത്തായിട്ട് നടാമെന്ന് വിചാരിച്ചു. ആ തെങ്ങിൻ്റെ ചുവട്ടിലും പിന്നെ ആ അറ്റത്ത് കണ്ടോ, ആ അറ്റത്ത് കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ നീളത്തിലങ്ങ് ചെടി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ദേ ഈ ഒരു ചെടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു പിങ്ക് കളർ പൂവാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഈ തണ്ട് പറിച്ച് നട്ടാൽ മതി, പെട്ടെന്ന് തന്നെ കിളിക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് നാളൊന്നും എടുക്കില്ല. നന്നായിട്ട് ഞാൻ ചെറിയൊരു കമ്പ് കൊണ്ട് നട്ടത് കാട് പോലെ ആയത്. പിന്നെ അതാണ്ട് അതിനകത്തുനിന്ന് എനിക്ക് മാക്സിമം അത്രയും തണ്ട് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം സൈഡിലിങ്ങനെ നടാമെന്ന്. നട്ടത് കിളിച്ച് വരുമ്പോഴാട്ടോ ഭംഗി ശരിക്കും. അങ്ങനെ കുഴിയെടുക്കാനുള്ള ഇതിലാണ് കേട്ടോ. നമുക്കിപ്പം മഴയാണ്, കുറച്ച് ദിവസമായിട്ട് മഴയായതുകൊണ്ട് തന്നെ നനഞ്ഞ് കിടക്കും കേട്ടോ, മണ്ണൊക്കെ നനഞ്ഞ് കിടക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് കുഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വലിയ പാടൊന്നുമില്ല, മറ്റേ കട്ടിയായിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മഴയാണ് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പം നന്നായിട്ട് നമുക്ക് കുഴിച്ചൊക്കെ എടുക്കാൻ പറ്റും. ഞാനങ്ങനെ കുഴിച്ചൊക്കെ എടുത്ത് ചെടി നടുകയാണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുമാണ് കേട്ടോ, പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് നമ്മളെപ്പോഴും അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇത് കിളിച്ച് നല്ല നല്ല കുട പോലാകും, എപ്പോഴും പൂവും കാണും. നല്ലൊരു കളറുമാണ് കേട്ടോ, പിങ്ക് കളറ്. ഞാനാണെങ്കിൽ എവിടെയോ അമ്പലത്തിൽ പോയപ്പം ഒരു വീട്ടിൽ നിന്ന് ഒടിച്ചുകൊണ്ട് വന്ന ചെടിയാണ്. അത് നന്നായിട്ട് കയറി, ആ ഒരു ചെറിയ കമ്പ് കൊണ്ട് വെച്ചതാണ്, നന്നായിട്ട് കയറി അങ്ങ് വളർന്നു. പിന്നെ അതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കമ്പൊടിച്ച് നമുക്ക് വീണ്ടും പുതിയ പുതിയ ചെടി നടാം. അങ്ങനെ ഞാൻ കുറേ കമ്പ് അതിനകത്ത് നിന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളോടൊക്കെ. എനിക്ക് ഭയങ്കര, നേരത്തെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളോടൊക്കെ. എവിടെ കണ്ടാലും ഞാൻ ഒടിച്ചുകൊണ്ട് വരും ഇപ്പോൾ ചെടി ഒക്കെ. അങ്ങനെയാണ് മിക്ക ചെടികളും വീട്ടിലെ. ഇപ്പം അമ്മയും ഒടിച്ച് ഓരോന്ന് ഒടിച്ചുകൊണ്ട്, ഇവിടെ അമ്മയാണെങ്കിൽ ഓരോന്ന് ഒടിച്ചുകൊണ്ട് വന്ന് ചെടിച്ചട്ടി നടും. പിന്നെ അത് വേറെ ആയി കഴിയുമ്പോൾ വേറെ ഒരെണ്ണത്തിലോട്ട് റീപോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല കേട്ടോ, നല്ല പൂത്തൊക്കെ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ നമ്മൾ നട്ട ചെടിയൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോഴും നമുക്ക് നല്ല രസമാണ്. അങ്ങനെ ദേ നമ്മൾ ചെടി ഫുള്ള് നട്ടിട്ടുണ്ട് കേട്ടോ. നട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കിളിച്ച് വരുമ്പോഴേ നമുക്ക് കാണുന്ന ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് നട്ട് വെച്ചേക്കാം ആ ലൈനിൽ തന്നെ. പിന്നെ ദാ ഈ ഒരു ഇലച്ചെടി കണ്ടോ, ഇതും ഞാൻ ആ തെങ്ങിൻ്റെ ചോട്ടിലായിട്ട് നട്ടിട്ടുണ്ട്. ഇതും ജസ്റ്റ് കമ്പ് കൊണ്ട് വെച്ചാൽ മതി.
കിളിച്ചങ്ങ് വന്നോളും കേട്ടോ. അങ്ങനെ ഞാൻ ചെടിയൊക്കെ നട്ട് ക്ഷീണിച്ച് കുഴഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി പിന്നെ ഞാൻ 2-3 ചെടി റീപ്പോർട്ട് ചെയ്തിട്ടോ, അതിൻ്റെ വീഡിയോ എടുത്തില്ല. കുഞ്ഞ് ചെടിച്ചട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ കറ്റാർവാഴ പോലെ നിൽക്കുന്ന ചെടി കണ്ടോ, അത് ഞാൻ വട്ടവടയിൽ പോയപ്പം ദേ ഈ ചെടി, ഇത് തന്നെ. അപ്പം വട്ടവടയിൽ പോയപ്പം ഞാൻ കൊണ്ടുവന്ന ചെടിയാണ് കേട്ടോ. അത് നമ്മളൊരാളുടെ ഹൈറ്റ് വരും അത്. അപ്പോൾ അതും ഞാൻ കുഞ്ഞ് കറുത്ത ചെടിച്ചട്ടിലാണ് അത് ഇരുന്നത്. പിന്നെ ഞാൻ വലിയ ചെടിച്ചട്ടിലോട്ട് മാറ്റി കേട്ടോ, റീപ്പോർട്ടും ചെയ്തു. എല്ലാം കഴിഞ്ഞ് ദേ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി പരിപാലനമൊക്കെ. ഇപ്പം ഇങ്ങനെ ചെടിയൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.